എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടുകളിൽ വിഷുക്കണി ഒരുക്കുന്ന രീതിയെക്കുറിച്ച് ഒന്ന് നോക്കാം. ആദ്യം വേണ്ടത് കഴുകി വൃത്തിയാക്കിയ ഒരു ഓട്ടുരുളിയാണ്. അതിലേക്ക് ഉണങ്ങലരിയാണ് വേണ്ടത്. പിന്നെ ചക്ക, വെള്ളരിക്ക, മാങ്ങ. പിന്നെ വേണ്ടത് വാൽക്കണ്ണാടി, പിന്നെ ഒരു ഗ്രന്ഥം, അലക്കിയ ഒരു വസ്ത്രമാണ് വേണ്ടത് ഇതുപോലെ. പിന്നെ ഒരു വെള്ളി വേണം, അതിൻ്റെ ഉള്ളിലൊരു സ്വർണം. പിന്നെ വേണ്ടത് നാണയം, കണിക്കൊന്ന, ഒരു നാളികേരം രണ്ടായി പകുത്ത് ഇതുപോലെ ഉണങ്ങലരിയുടെ കിഴിയാണ് ഇതിൽ കെട്ടിയിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് കത്തിക്കുകയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു വിളക്ക്, അഞ്ച് തിരിയിട്ടിട്ട് കത്തിക്കുക. വിളക്ക് കത്തിക്കാം.